മുസ്ലിം ലീഗിലെ പണമിടപാട് സുതാര്യമല്ല എന്ന് K T Jaleel M L A. ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് വീട് വെക്കാൻ വേണ്ടി ഭൂമി വാങ്ങിയതിലും സംശയമുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. muslimleague സംസ്ഥാന അധ്യക്ഷനെ തെറ്റിദ്ധരിപ്പിച്ച് മാർക്കറ്റ് വിലയേക്കാൾ ഉയർന്ന തുകയ്ക്ക് സ്ഥലം വാങ്ങിപ്പിച്ചു എന്നുള്ള ആക്ഷേപമുണ്ട് എന്നും jaleel പറയുകയാണ്. ലീഗിന്റെ ഒരു പഞ്ചായത്ത് അംഗം അൻപത് കോടി മുക്കി. കത്വ ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട കേസ്, ഡൽഹി ഓഫീസ് വാങ്ങിയ ഇടപാട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചാണ് കെ ടി jaleel മുസ്ലിം ലീഗിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തട്ടിപ്പ് നടത്തുമ്പോൾ ഒരു മയമൊക്കെ വേണ്ടേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പ്രവാചക വചനം കൂടി സൂചിപ്പിച്ചാണ് കെ ടി jaleel തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത് തന്നെ. ആ കുറിപ്പ് ഞാനിവിടെ വായിക്കാം. ഫണ്ട് മുക്കൽ ലീഗിൽ തുടർക്കഥയാകുന്നു. വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് ഓൺലൈനായി muslimleague സ്വരൂപിച്ചത് നാൽപ്പത് കോടിയിലധികം രൂപയാണ്. സർക്കാരിൽ വിശ്വാസമില്ല എന്നുള്ള ന്യായം പറഞ്ഞാണ് സ്വന്തമായി ലീഗ് പിരിവിനിറങ്ങിയത്. വീട് നിർമ്മാണത്തിന്റെ ആദ്യപടിയായി നടന്ന സ്ഥലം വാങ്ങലിൽ ലീഗിലെയും യൂത്ത് ലീഗിലെയും ആഡംബര ജീവികളായ ചില പറമ്പ് കച്ചവടക്കാരായ സംസ്ഥാന ഭാരവാഹികളും എം എൽ എമാരും ലീഗ് സംസ്ഥാന അധ്യക്ഷനെ തെറ്റിദ്ധരിപ്പിച്ച് മാർക്കറ്റ് വിലയേക്കാൾ വലിയ തുകയ്ക്ക് സ്ഥലം വാങ്ങിപ്പിച്ചതായി ഉയർന്ന ആക്ഷേപം ഗൗരവമേറിയതാണ്. വാങ്ങിയ വില അറിയാൻ വിവരാവകാശ പ്രകാരം ബന്ധപ്പെട്ട രജിസ്റ്റർ ഓഫീസിൽ അപേക്ഷ നൽകിയാൽ നിഷ്പ്രയാസം കിട്ടുന്നതായിരിക്കും. ലീഗ് ആയതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങിയ ഇനത്തിൽ ഇടനിലക്കാരായി നിന്ന ലീഗ് നേതാക്കൾ കമ്മീഷൻ പറ്റി എന്നുള്ള ആരോപണം തള്ളിക്കളയാൻ കഴിയുകയുമില്ല. ലീഗിന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ അമ്പത് കോടിയാണ് പിരിച്ചുമുക്കിയത്. പാർട്ടി നേതൃത്വം അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ലീഗ് നേതാവായ ഭർത്താവിനെയാണ് സഹകരണ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നത്. കശ്മീരിലെ പിഞ്ചു പെൺകുട്ടികളുടെ കണ്ണീരിന്റെ കഥ പറഞ്ഞ് പിരിച്ച കത്വ ഉന്നോവ ഫണ്ട് അണ്ണാക്ക് തുടങ്ങിയത് വിഴുങ്ങിയ യൂത്ത് ലീഗ് സംസ്ഥാന നേതാക്കൾക്കെതിരെ കുന്ദമംഗലം കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. പ്രസ്തുത ഉത്തരവ് ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങി തൽക്കാല മുഖം രക്ഷിക്കാനായത് ആശ്വാസമായി ആരും കാണേണ്ട. സ്റ്റേ വെക്കേറ്റ് ചെയ്ത് ഫണ്ട് മുക്കികളെ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം യൂത്ത് ലീഗിന്റെ മുൻ ദേശീയ നേതാവ് യൂസുഫ് പടനിലം തുടരുകയാണ്. ലീഗ് നേതാക്കളിൽ പലർക്കും സമുദായ താൽപര്യത്തെക്കാൾ സ്വന്തം സാമ്പത്തിക നേട്ടങ്ങളിലാണ് കണ്ണ്. ഡൽഹിയിൽ ഖായിദ മില്ലത്ത് സൗധം പണിയാൻ പിരിച്ച ഫണ്ടും ശരിയാം വിധം ചെലവിട്ടില്ല എന്നുള്ള അഭിപ്രായം ലീഗ് അണികൾക്കിടയിൽ ശക്തമാണ്. പണി പൂർത്തിയാകാത്ത കെട്ടിടം ചുളുവിലയ്ക്ക് വാങ്ങി തട്ടിക്കൂട്ട് ആപ്പീസാക്കി ലീഗ് ദേശീയ ആസ്ഥാനം മാറ്റി എന്നുള്ള വേദന ലീഗ് പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത് ഈ ഉള്ളവനും കേട്ടിട്ടുണ്ട്. ഡൽഹിയിലെ വസ്തുവും സ്ഥലവും എത്ര രൂപയ്ക്കാണ് വാങ്ങിയത് എന്നറിയാൻ ഒരു വിവരാവകാശം കൊടുത്താൽ മതിയാകും എന്നുള്ള കാര്യം ലീഗ് നേതാക്കൾ മറക്കണ്ട. നിലമ്പൂർ കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് ലീഗ് പിരിച്ച ഫണ്ടും വിനിയോഗത്തിലെ ക്രമക്കേട് കാരണം വിവാദമായത് ആര് വിസ്മരിച്ചാലും ലീഗുകാർക്ക് വിസ്മരിക്കാനാവില്ല. ഗുജറാത്ത് ഫണ്ടും സുനാമി ഫണ്ടും അർഹരായവർക്ക് കൊടുക്കാതിരുന്നതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണല്ലോ രണ്ടായിരത്തി അഞ്ചിൽ പാർട്ടി എന്നെ പുറത്താക്കിയത്. തെറ്റുതിരുത്താനുള്ള ശ്രമങ്ങൾക്ക് പകരം സാമ്പത്തിക തട്ടിപ്പുകാർക്ക് സംരക്ഷണ കവചം തീർക്കുന്ന നിലപാടാണ് നേതൃത്വം ഇപ്പോഴും സ്വീകരിക്കുന്നത്. ലീഗിന്റെ സമുന്നത നേതാക്കളെ മുന്നിൽ നിർത്തി സമീപകാലത്തായി സ്വകാര്യ സംരംഭം എന്ന പേരിൽ വ്യാപക ഷെയർ കളക്ഷൻ സ്വദേശത്തും വിദേശത്തും പൊടിപ്പിക്കുകയാണ്.
നേതാക്കളെ വിശ്വസിച്ച് ലക്ഷങ്ങൾ കൊടുത്ത സാധാരണ ലീഗ് പ്രവർത്തകർ മുതലും ലാഭവും കിട്ടാതെ ഉഴലുന്ന പതിവായിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പിന്റെ സ്ഥിരാകേന്ദ്രമായി ലീഗ് മാറുന്നത് ആത്മാർത്ഥതയുള്ള ലീഗ് അണികളെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. ചോദ്യം ചെയ്യുന്നവരെ നിഷ്കരണം പുറത്താക്കുന്ന പ്രക്രിയ അമ്പകുരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലീഗിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾക്കായി ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പദ്ധതി വാലും തലയുമില്ലാത്ത അവസ്ഥയിലായതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. വാർഷിക വരിസംഖ്യയായി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കിയിരുന്നത്. കോടികൾ ഈ ഇനത്തിൽ പിരിഞ്ഞു കിട്ടിയതായാണ് കേൾവി. സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഏത് ഇൻഷുറൻസ് കമ്പനിയിലാണ് പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് ഇതുവരെ ലീഗ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുമില്ല. സ്കീമിൽ അഞ്ഞൂറ് രൂപ വാർഷിക വരിസംഖ്യ നൽകി ചേർത്ത് ലീഗ് പ്രവർത്തകർ മരണപ്പെട്ടാൽ അഞ്ച് ലക്ഷവും പരിക്ക് പറ്റിയാൽ മൂന്ന് ലക്ഷം രൂപയും നൽകും എന്നുമായിരുന്നു വാഗ്ദാനം. ആർക്കെങ്കിലും പദ്ധതി പ്രകാരം വല്ലതും തിരിച്ചു കിട്ടിയതായി അറിവില്ല. വെറും അഞ്ഞൂറ് രൂപയുടെ കാര്യത്തിന് ആരും കേസിന് പോവില്ല എന്നുള്ള ഉറപ്പിലാണ് നേതാക്കളുടെ പ്രതീക്ഷ. സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ചുമതലക്കാരനായ ജില്ലാ ലീഗ് നേതാവിന്റെ ബാങ്കിലെ കോടികളുടെ കടം തിരിച്ചടച്ചതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതും ലീഗ് അണികൾക്കിടയിലെ സംസാരമുണ്ട്. പണപ്പിരിവുകളിൽ കാണിക്കുന്ന ആവേശവും സുതാര്യതയും പണം ചെലവഴിക്കുന്ന കാര്യത്തിലും നിർബന്ധമായും ലീഗ് നേതൃത്വം കാണിക്കുക തന്നെ വേണം. വയനാട്ടിലെ പാവ മനുഷ്യർക്ക് വീടുണ്ടാക്കാൻ എടുത്ത സ്ഥലത്തിന്റെ യഥാർത്ഥ വില എത്രയാണ് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ ലീഗ് ഒട്ടും അമാന്തിക്കരുത്. നിലവിൽ പ്രസിദ്ധപ്പെടുത്തിയ കണക്ക് ഒട്ടും വിശ്വാസയോഗ്യമല്ല. പതിനൊന്ന് ഏക്കർ ഒരുമിച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ ആകുന്നത്? വയനാട്ടിലെ ഏത് കുട്ടിയോട് ചോദിച്ചാലും അറുപതിനായിരത്തിൽ ഒരു പൈസ പോലും അവിടെ ഒരു സെന്റിനില്ല. സ്ഥലം വാങ്ങിയത് ആരിൽ നിന്നാണ് എന്ന് ലീഗ് വ്യക്തമാക്കണം. ഇതിനേക്കാൾ കണ്ണായ സ്ഥലത്താണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. ഭൂമിയുടെ വിലയായി സെന്റിന് ഇരുപത്തി മൂവായിരം രൂപയാണ് കോടതിയിൽ കെട്ടിവെച്ചത്. തട്ടിപ്പ് നടത്തുമ്പോൾ ഒരു മയമൊക്കെ വേണ്ടേ? ചോദിക്കാനും പറയാനും ആളില്ല എന്ന് കണ്ട് ഇങ്ങനെ പകൽക്കൊള്ള നടത്താൻ പാടുണ്ടോ? പിരിച്ച ഓരോ രൂപയ്ക്കും നാളെ പടച്ചവന്റെ മുൻപിൽ കണക്ക് പറയേണ്ടി വരുമെന്ന് ഉള്ള ഓർമ്മ ലീഗ് നേതാക്കൾക്ക് ഇല്ലേ? അതോ വിശ്വാസം അവർക്ക് വെറും ലേബൽ മാത്രമാണോ? ഒരാൾ മുസ്ലിമാണോ എന്നറിയാൻ അയാളുമായി നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തി നോക്കുക. മുഹമ്മദ് നബി. ഇങ്ങനെയാണ് കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.